അർജുൻ, കേരളത്തിൽ BJP ക്രിസ്ത്യാനി ഐക്യം, അതായത് ക്രിസംഗി എന്നൊരു പ്രയോഗമുണ്ടല്ലോ, അത് BJP കേരളത്തിൽ തൃശ്ശൂരിൽ പരീക്ഷിച്ച് വിജയിച്ച ഒരു കാര്യമാണ്. ഇനി മറ്റൊരു കടമ്പ എന്ന് പറയുന്നത് ഈ BJP മുസ്ലിം ഐക്യമാണ്. ഈ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ അത് എങ്ങനെ പരീക്ഷിച്ച് വിജയിക്കാനാണ് BJP ഇപ്പോൾ പ്ലാൻ ഇടുന്നതെന്ന് അറിയാം.
ചേച്ചി, ഒരു വലിയൊരു കടമ്പയാണ് BJPയെ സംബന്ധിച്ചിടത്തോളം. കേരളത്തിലെ BJP മുസ്ലിം ഐക്യം ഉണ്ടാക്കുക എന്ന് പറയുന്നത് എന്താ പറയുക, വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ എങ്കിൽ കൂടിയും ഇപ്പോഴത്തെ മുസ്ലിം സമൂഹത്തിൻ്റെ ഇടയിൽ BJPനോട് അത്ര ഒരു അകറ്റി നിർത്തുന്ന സ്വഭാവം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ജീവിക്കുന്നവർക്കല്ല, കേരളത്തിന് പുറത്തു പോയി മറ്റ് രാജ്യങ്ങളിലെ വികസനമൊക്കെ കണ്ടിട്ട് വരുന്നവർക്ക്, ഒരു 10 വർഷത്തെ 15 വർഷത്തെ മുമ്പൊക്കെ വിദേശത്തൊക്കെ പോയിട്ടുള്ളവർ ഇന്ന് രാജ്യത്ത് വരികയാണെങ്കിൽ പല സ്ഥലങ്ങളിലൂടെയും റോഡുകളും റെയിൽവേ സ്റ്റേഷനും ഒക്കെ നോക്കി കാണുന്ന സമയത്ത് BJP ഭരിക്കുന്ന ഭാരതത്തിൽ പുതിയൊരു വികസനം കൊണ്ടുവരുന്നു എന്ന നിലയിലേക്ക്, ആ വികസനം എന്ന് പറയുന്ന ആ ഒരു കാഴ്ചപ്പാടിന്റെ പുറത്ത് BJPയെ അനുകൂലിക്കുന്നത്, BJP അവർ നേരിട്ട് അനുകൂലിക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ ഒരു ഡെവലപ്മെന്റ് വിഷനെ അവർ കൂടുതലും സപ്പോർട്ട് ചെയ്യുന്ന ഞാൻ കണ്ടിട്ട്. ഞാൻ പല ആൾക്കാരും, നമുക്ക് ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കളുണ്ട്, അവരോട് സംസാരിക്കുന്ന സമയത്ത് അവർ BJP എന്ന് പറയുന്നത് അവർക്ക് ഇപ്പോഴും ഒരു പ്രശ്നമാണെങ്കിലും നരേന്ദ്രമോദിന്റെ ഒരു ഡെവലപ്മെന്റ് കാഴ്ചപ്പാടിനെ കുറിച്ച് അവർക്ക്, ആ ഒരു വിഷനെ കുറിച്ച് അവർക്ക് വലിയൊരു താല്പര്യമുണ്ട്. എന്തായാലും കേരളത്തിലെ ഈ പറയുന്ന മുസ്ലിം ലീഗ് ആണെങ്കിലും CPM ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും വളരെ കാലമായി, അതായത് പതിറ്റാണ്ടുകളോളം പണിയെടുത്തുണ്ടാക്കി വെച്ച വലിയൊരു സംഭവമാണ് ഈ BJP ഈ മുസ്ലിം ഒരു ഭിന്നത എന്ന് പറയുന്നത്. അതായത് ഒരു തരത്തിലും ചേരാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് ഇതെന്ന് പറഞ്ഞ രീതിയിലേക്ക് ഒരു നരേറ്റീവ്, ഒരു പ്രൊപ്പഗണ്ട വളരെ കാലമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ BJPയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിലുള്ള BJP team BJP അവർ ശ്രമിക്കുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു അകൽച്ച ഒന്ന് കുറച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ മാസമാണെന്ന് എനിക്ക് തോന്നുന്നു ഒരു ക്രിസ്ത്യൻ ഔട്ട്റീച്ച് പ്രോഗ്രാം കോട്ടയത്ത് നടത്തിയിരുന്നു. അതായത് BJPയിലെ എന്താ പറയുക, മൈനോറിറ്റി മോർച്ച ഉൾപ്പെടെയുള്ളതിൻ്റെ അകത്തുള്ള ക്രിസ്ത്യൻ ഔട്ട്റീച്ച് ആയിട്ടുള്ള ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ പ്രത്യേകമായിട്ട് ഈ സഭകളും കന്യാസ്ത്രീ മഠങ്ങളും മറ്റ് ബിഷപ്പുമാരെയും ഇവരെയൊക്കെ സന്ദർശിക്കും. അത്തരത്തിലുള്ള ഒരു പ്രോഗ്രാം ഏറ്റവും ഒടുവിലായി 4-ാം തീയതി നടന്നൊരു സംഭവം ചേച്ചിക്ക് ഓർമ്മയുണ്ടാവും. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായിട്ടുള്ള റഫേൽ തട്ടിൽ പിതാവ് ഉൾപ്പെടെയുള്ളവർ നരേന്ദ്രമോദിയെ കഴിഞ്ഞ ദിവസം മീറ്റ് ചെയ്തൊരു സംഭവം ചേച്ചി ഓർക്കുന്നുണ്ടാവും. അങ്ങനെ ആ ഒരു ക്രിസ്ത്യൻ ഔട്ട്റീച്ച് എന്ന് പറയുന്ന കാര്യം ഒരു സക്സസ്സിലേക്ക് എത്തി. 100%ലേക്ക് എത്തിയിട്ടില്ല എങ്കിലും 50+ എന്ന രീതിയിലേക്ക് തന്നെ, അല്ലെങ്കിൽ ഒരു പാസ് മാർക്കിലേക്കെങ്കിലും കാര്യങ്ങൾ എത്തി തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ക്രിസ്ത്യൻ സമൂഹം വലിയ രീതിയിൽ തന്നെ പല ഈ പറയുന്ന ലോക്കൽ ബോഡി ഇലക്ഷൻ ആ ഒരു ബന്ധം അത് ശരിക്കും റിഫ്ലക്ട് ചെയ്ത് തുടങ്ങുമെന്നാണ് BJP നേതൃത്വവും അല്ലെങ്കിൽ രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം തന്നെ കണക്കാക്കുന്നത്. ഇതേ നിലയിൽ തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി, അല്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ആ രീതിയിലേക്ക് BJP കൃത്യമായി ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയെ ഒന്ന് കൂടെ ചേർക്കാനുള്ള, അതിൻ്റെ അകത്ത് അവരെ കൂടെ ചേർത്ത് അവരെല്ലാം തന്നെ BJPക്ക് ജയ് വിളിച്ച് BJPന്റെ പതാകയും എന്തി നടക്കുമെന്നുള്ള വിശ്വാസമൊന്നും BJP നേതൃത്വത്തെ സംബന്ധിച്ചില്ല. പക്ഷേ ഈ BJP നേതൃത്വവും ഇവരും തമ്മിലുള്ള അകൽച്ചയുടെ പ്രധാനപ്പെട്ട കാരണങ്ങൾ അറിയുക, അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത്. മാത്രമല്ല, ഇതിനിടയിൽ ഒരുപാട് വേഷം കുത്തി വെക്കുന്ന ടീമുകളുണ്ട്. നമുക്കറിയാവുന്ന പോലെ തന്നെ ഒരുപാട് ടീമുകളുണ്ട്, നമ്മളൊക്കെ ചർച്ച ചെയ്തിട്ടുള്ള വിഷയം തന്നെയാണ്.
അതായത് ഏകീകൃത സിവിൽ കോഡ് വരുമ്പോഴും അതിനെക്കുറിച്ച് വരുമ്പോഴും പിന്നെ പൗരത്വ രജിസ്റ്ററിനെ കുറിച്ചെല്ലാം ആ വിഷയങ്ങൾ വന്നപ്പോൾ കേരളത്തിൽ പ്രത്യേകിച്ച് അതായത് മുസ്ലിം വിഭാഗങ്ങളുടെ ഉള്ളിലേക്ക് കുത്തി നിറയ്ക്കുന്നുണ്ടായിരുന്നു BJP ഭരിക്കുന്ന ഒരു ഇന്ത്യയിൽ മുസ്ലിങ്ങൾ സുരക്ഷിതരല്ല എന്ന രീതിയിലുള്ള നരേഷൻ ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടു.
അപ്പോൾ അതെ, ആ വിഷയങ്ങളുണ്ട്. പിന്നെ മറ്റേ അതെ അതെ, അപ്പൊ അങ്ങനെ ഒരു നരേഷൻ ചേച്ചി പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ പറയാം, BJP ഭരിക്കുന്ന ഇന്ത്യയിൽ മുസ്ലിങ്ങൾ സുരക്ഷിതല്ല എന്ന രീതിയിലേക്ക് പല എന്താ പറയുക, പല സംഘടനകളും, ഈ മുസ്ലിം സംഘടനകൾ, പ്രത്യേകിച്ച് പോപ്പുലർ ഫ്രണ്ടും ജമാഅത്ത് ഇസ്ലാമിയും അല്ലെങ്കിൽ SDPI പോലെയുള്ള സംഘടനകളെല്ലാം പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിൽ ഞാൻ ഒരു പോയിന്റ് ഞാൻ അതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കാം. ഇന്ത്യയിലെ BJP നേരിട്ട് ഭരിക്കുന്ന 15 സംസ്ഥാനങ്ങളുണ്ട്. പിന്നെ NDA ഭരിക്കുന്ന 6 സംസ്ഥാനങ്ങളുണ്ട്. ഇതിനകത്ത് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളുടെ ഒരു മുസ്ലിം പോപ്പുലേഷൻ്റെ ഒരു കണക്ക് ഞാൻ പറയാം. ഉത്തർപ്രദേശിലെ 20% മുസ്ലിം പോപ്പുലേഷൻ ഉണ്ട്. 20% ഓർക്കണം, അവിടെ ഭരിക്കുന്നത് BJP ആണ്.
BJP ആണ്,
മഹാരാഷ്ട്രയിൽ 11.54% പോപ്പുലേഷൻ ഉണ്ട്. മധ്യപ്രദേശിൽ 6% ഉള്ളൂ, ഗുജറാത്തിൽ 9% ഉള്ളൂ, രാജസ്ഥാനിൽ 9% ഉണ്ട്, ഒഡീഷയിൽ 2% ഉള്ളൂ, ആസാമിൽ 34.22% മുസ്ലിം പോപ്പുലേഷനാണ്. അതായത് 3-ൽ 1 എന്ന് പറയാം അല്ലേ? അപ്പം 3-ൽ 1 വിഭാഗം മുസ്ലിം കമ്മ്യൂണിറ്റി തിങ്ങി പാർക്കുന്ന ഒരു സംസ്ഥാനം ഭരിക്കുന്നത് BJP ആണ്.
BJP.
അപ്പം അവിടുത്തെ ഈ മുസ്ലിം പോപ്പുലേഷന്റെ വോട്ട് കിട്ടാതെ ഹിന്ദുക്കൾ മാത്രം വോട്ട് ചെയ്തിട്ട് എന്തായാലും BJPക്ക് ഭരിക്കാൻ പറ്റുമോ? സാധ്യമല്ല. നമ്മൾ കണക്ക് വെച്ച് നോക്കുന്നതിന് സാധ്യമല്ല. അതേപോലെ തന്നെ ഛത്തീസ്ഗഡിൽ 2 ഉള്ളൂ, ഹരിയാനയിൽ 2 ഉള്ളൂ, ഉത്തരാഖണ്ഡിൽ 13-14% ഉണ്ട്, ത്രിപുരയിൽ 8% ഉണ്ട്, ഗോവയിൽ 8. സംതിങ് ശതമാനമുണ്ട്, അരുണാചൽ പ്രദേശിൽ 2% ഉള്ളൂ, മണിപ്പൂരിൽ 8-9% ഉണ്ട്, ഡൽഹിയിൽ 13% ഉണ്ട്. ഡൽഹി ഭരിക്കുന്നത് BJP ആണ്. ആന്ധ്രാപ്രദേശിൽ 8% ഉണ്ട്, ബീഹാറിൽ 17% മുസ്ലിം കമ്മ്യൂണിറ്റി ഉണ്ട്. 2011 സെൻസസ് പ്രകാരമുള്ള കാര്യം പറഞ്ഞാൽ 2021 സെൻസസ് നടന്നിട്ടില്ലല്ലോ. അപ്പം മാത്രമല്ല, ഇനി നമുക്ക് നോക്കുകയാണെങ്കിൽ പുതുച്ചേരി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ, അതായത് ആന്ധ്രാപ്രദേശ്, ബീഹാർ, മേഘാലയ, നാഗാലാൻഡ്, സിക്കിം, പുതുച്ചേരി ഉൾപ്പെടെയുള്ള NDA ഭരിക്കുന്ന സ്ഥലങ്ങളിൽ നോക്കുകയാണെങ്കിൽ അതിൽ ബീഹാർ 16-17% അവിടെ മുസ്ലിം കമ്മ്യൂണിറ്റി ഉള്ളത്. ആന്ധ്രാപ്രദേശിലെ NDA ഭരിക്കുന്നു, അവിടെ 8% മുസ്ലിം കമ്മ്യൂണിറ്റി ഉള്ളത്. അപ്പം ഈ മുസ്ലിം കമ്മ്യൂണിറ്റി ഇത്രയധികം തിങ്ങി പാർക്കുന്ന ഈ സംസ്ഥാനങ്ങളിലൊക്കെ BJP അധികാരത്തിൽ വന്നത് ഒരു മുസ്ലിം സമുദായത്തിന്റെയും അല്ലെങ്കിൽ മുസ്ലിം വിശ്വാസിയുടെയും വോട്ട് കിട്ടാതെ അല്ല കിട്ടിയിട്ടല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം അതായത് അവരുടെയും കൂടെ ഒരു പങ്കാളിത്തം, അവരുടെയും കൂടെ വോട്ട് മേടിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ BJP അധികാരത്തിൽ വന്നത്. അപ്പം BJPയോട് അവിടുത്തെ ജനങ്ങൾക്കൊന്നും അത്രമാത്രം വെറുപ്പില്ല, അല്ലെങ്കിൽ അത്രമാത്രം അകറ്റി നിർത്തേണ്ട സാഹചര്യമില്ലെന്ന് അവർ മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷെ കേരളത്തിൽ അതല്ല സ്ഥിതി.
കേരളത്തിൽ ഇന്ന് BJPക്ക് 20% വോട്ടുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നു 1-2% മാത്രമായിരിക്കും ഒരു മുസ്ലിം കമ്മ്യൂണിറ്റീൻ്റെ ഒരു പ്രാതിനിധ്യം ഉണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൃത്യമായിട്ട് അതിൻ്റെ ഒരു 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 ഇതൊരു കാൽക്കുലേഷൻ നമ്മുടെ കയ്യിലില്ല, എങ്കിൽ കൂടിയും ഈ ഒരു നിലയുള്ളത്. അപ്പം BJP മനസ്സിലാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ, അതായത് അസമിലൊക്കെ ഉള്ള പോലെ തന്നെയുള്ള ആ ഒരു രീതി, ആ രീതിയിലേക്ക് എത്താൻ പറ്റിയില്ലെങ്കിലും ഡൽഹി പോലെയുള്ള സംസ്ഥാനങ്ങളിലുള്ള അല്ലെങ്കിൽ ആ രീതിയിലേക്കെങ്കിലും എത്തുക എന്ന നിലയിലേക്ക് മുസ്ലിം പോപ്പുലേഷൻ്റെ ഇടയിലേക്ക് ഈ പറയുന്ന ചേച്ചി പറയുന്ന പോലെ ഇപ്പം CA സമരമാണെങ്കിലും ഈ പറയുന്ന കർഷക സമരമാണെങ്കിലും അല്ലെങ്കിൽ ട്രിപ്പിൾ തലാഖ് വിഷയമാണെങ്കിലും അല്ലെങ്കിൽ ഈ പറയുന്ന സിംഗിൾ ബില്ല് ഇതുമായി ബന്ധപ്പെട്ടാണെങ്കിലും ഈ വിഷയങ്ങളിലൊക്കെ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിക്കിടയിൽ വലിയ വിഭാഗീയത കുത്തിവെക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അത് നേരിട്ടെത്തി വീടുകളിൽ പോയി സമ്പർക്കം ചെയ്യാം. വീടുകളിൽ പോയിട്ട് അതിനുവേണ്ടി BJPയുടെ സംസ്ഥാന നേതാക്കൾ തന്നെയുണ്ട്, മുസ്ലിംസ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അതോടൊപ്പം തന്നെ ദേശീയ വൈസ് പ്രസിഡന്റായിട്ട് അബ്ദുള്ള കുട്ടി ഉൾപ്പെടെയുള്ള ആൾക്കാരുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ സ്വാധീനമുള്ള BJPയുടെ സംസ്ഥാന ദേശീയ നേതാക്കൾ വരും ദിവസങ്ങളിൽ ഈ പറയുന്ന സമസ്തയാണെങ്കിലും മറ്റേ എല്ലാ വിഭാഗങ്ങളുടെയും സുന്നി ഇവരുടെ എല്ലാവരുടെ വിഭാഗങ്ങളുടെ പേഴ്സണലി അവരുമായിട്ട് ടോക്ക് ചെയ്ത് അവർക്ക് എന്തൊക്കെയാണ് അവരുടെ കൺസേൺസ്, അവർക്ക് എന്തെങ്കിലുമൊക്കെ കൺസേൺസ് ഉണ്ടാവും തീർച്ചയായിട്ടും. അവരെ ഇതുവരെയായിട്ടും മനസ്സിലാക്കി വെച്ചതിൻ്റെ അപ്പുറത്തായിട്ട് പല പ്രശ്നങ്ങളും അവർക്ക് ചിലപ്പോൾ പറയാനുണ്ടാവും. നമുക്ക് പോയി ഒരാളുടെ വിഷയം നേരിട്ട് സംസാരിക്കുന്ന സമയത്തെ പലപ്പോഴും അവരെന്താണ് ഈ മനസ്സിലാക്കി വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത്. ഇപ്പൊ ചേച്ചി എന്നെ ഞാനൊട്ടൊരു വിഷയം ഉണ്ടെങ്കിൽ ചേച്ചി എന്നോട് തുറന്ന് സംസാരിച്ചാൽ മാത്രം അതിൻ്റെ ഒരു സൊല്യൂഷൻ നമുക്ക് രണ്ടുപേർക്കിടയിൽ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതേ നിലയിൽ തന്നെ ഈ BJPയുടെ സംസ്ഥാന ദേശീയ നേതാക്കൾ, മുസ്ലിം മൈനോറിറ്റി മോർച്ചയുടെ ഭാഗമായിട്ടുള്ള മുസ്ലിം നേതാക്കൾ ഈ പറയുന്ന സമുദായത്തിന്റെ മത മേലധ്യക്ഷന്മാരുമായിട്ട് പോയി സംസാരിക്കുക. മാത്രമല്ല, കേരളത്തിലുള്ള മുസ്ലിം സമുദായത്തിന്റെ വീടുകളിൽ കൃത്യമായിട്ട് നേരത്തെ ക്രിസ്മസിന് ഡിസംബറിൽ നമ്മൾ കേക്ക് കൊടുക്കാൻ പോയ സംഭവം, അല്ലെങ്കിൽ അവർക്ക് വിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രധാനമന്ത്രി ഒരു കാർഡൊക്കെ കൊണ്ട് കൊടുത്ത സംഭവങ്ങളൊക്കെ ഓർക്കുന്നുണ്ടാവും. അതിന് സമാനമായ രീതിയിൽ തന്നെ ഈ മുസ്ലിം കമ്മ്യൂണിറ്റിന്റെ വീടുകളിൽ ചെന്ന് അവർക്ക് എന്താണ് നിങ്ങളുടെ കൺസേൺ, എന്താണ്, എന്തുകൊണ്ടാണ് നിങ്ങൾ BJP വെറുക്കുന്നത്, അല്ലെങ്കിൽ BJPയോട് അടുക്കാത്തത് എന്താണ്, അല്ലെങ്കിൽ BJP നിങ്ങൾക്ക് ഇത്രമാത്രം പേടിപ്പിക്കുന്ന അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന എന്ത് സംഭവമാണ് ഉണ്ടായത്? അപ്പം ആ വിഷയങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ആ കുടുംബങ്ങളുമായിട്ടും ചേർത്ത് വെച്ചുകൊണ്ട് ഇവിടെ കേരളത്തിലുണ്ടാകുന്ന ഹിന്ദുവിൻ്റെയും മുസ്ലിമിൻ്റെയും ക്രിസ്ത്യൻ്റെയും വിഷയങ്ങൾ അത് ഈ നാടിൻ്റെ വിഷയമാണ്, ഈ കേരളത്തിൻ്റെ വിഷയമാണ്, മലയാളികളുടെ വിഷയമാണ് എന്ന ഒരു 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 ഒറ്റ തീരുമാനത്തിൻ്റെ പുറത്തായിട്ട് വികസിത ഭാരതം വികസിത കേരളം എന്നുള്ള ടാഗ് ലൈൻ തന്നെയാണ് പ്രധാനമായിട്ടും രാജീവ് ചന്ദ്രശേഖറും അല്ലെങ്കിൽ നരേന്ദ്രമോദി ഇവരൊക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പം വികസിത ഭാരതം വരണമെങ്കിൽ അവിടെ ഒരു കമ്മ്യൂണിറ്റിയെ മാത്രമായി ഒഴിവാക്കി നിർത്തുക എന്ന് പറയുന്നത് സാധ്യമല്ല. അപ്പം എല്ലാ കമ്മ്യൂണിറ്റീൻ്റെയും വികസനം അവിടെ നടക്കേണ്ടതുണ്ട്. ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു സിമ്പിളായിട്ട് എൻ്റെ ഒരു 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 സോഷ്യൽ മീഡിയ പോസ്റ്റ് കണ്ട ഒരു സംഭവം ഞാൻ പറയാം. ഈ മുസ്ലിം കമ്മ്യൂണിറ്റി എത്ര നാൾ BJPക്ക് അകറ്റി നിർത്തും കേരളത്തിൽ? അപ്പൊ അങ്ങനെ അകറ്റി നിർത്തുന്നതോടുകൂടി ഉണ്ടാകുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് ഇവർ പിന്നോട്ട് പോകുന്ന ഒരുപാട് സംഭവങ്ങളുണ്ട്. അതായത് BJPയുടെ നേതൃത്വം എന്തായാലും 10-ഓ 15-ഓ വർഷത്തിനുള്ളിൽ കേരളം ഭരിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തും. 2036 BJP target ചെയ്തെങ്കിലും 2036 കൂടി അത് ഭരിക്കുന്ന നിലയിലേക്ക് എത്തുമെന്നാണ് BJP നേതൃത്വം വിലയിരുത്തുന്നത്. അങ്ങനെ അത്ര ഈ മുസ്ലിം കമ്മ്യൂണിറ്റി ആളുകളെല്ലാം തന്നെ ഇവരോട് അടുക്കാതെ അല്ലെങ്കിൽ ഇവരുമായിട്ട് അകന്ന് മാറി മാറി നിന്ന് കഴിഞ്ഞാൽ ഇവർക്ക് കിട്ടേണ്ടതൊന്നും കിട്ടാതാവും. അപ്പോൾ എന്ത് ചെയ്യും? ഇവിടെ വരുന്ന ക്രിസ്ത്യൻ മതങ്ങളും അതല്ലെങ്കിൽ ഹിന്ദു ഭൂരിപക്ഷം ഇവർക്കൊക്കെ കിട്ടേണ്ട ആനുകൂല്യങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം കിട്ടി കിട്ടി ഇവർ മുന്നോട്ട് പോവുകയും ഞങ്ങൾക്ക് BJPയിൽ നിന്നാണെങ്കിൽ ഇതൊന്നും വേണ്ട എന്ന നിലയിലേക്ക് ഇവർ മാറി നിൽക്കുകയും ചെയ്യുമ്പോൾ അവർ വീണ്ടും അവരുടെ ഗ്രാഫ് ഇപ്പോൾ വളരെയധികം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ആ ഒരു സാമ്പത്തിക, വിദ്യാഭ്യാസ, മറ്റ് സാമൂഹ്യ ആ അന്തരീക്ഷങ്ങൾ, ചുറ്റുപാട് ആ നിലയിൽ നിന്ന് അവർ താരതമ്യേന താഴോട്ട് വരും.
താഴേക്ക്
അതുകൊണ്ട് അങ്ങനെ ഒരിക്കലും ഒരു കമ്മ്യൂണിറ്റി മാത്രം താഴേക്ക് പോവുക എന്ന് പറയുന്ന നില ഉണ്ടാകുന്നത് അത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു അരാജകത്വവാദം തന്നെ, അല്ലെങ്കിൽ അരാജകത്വ അവസ്ഥ നിലനിൽക്കുന്ന അവസ്ഥയുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ സൃഷ്ടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് വികസിത കേരളം എന്ന് പറയുന്ന ടാഗ് ലൈനൊപ്പം മുസ്ലിം കമ്മ്യൂണിറ്റി ആവശ്യമാണ്, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ആവശ്യമാണ്, ഹിന്ദു കമ്മ്യൂണിറ്റി ആവശ്യമാണ്. അപ്പോൾ എല്ലാ മതവിഭാഗങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് അടുത്ത ദിവസം കോഴിക്കോട് ഒരു മുസ്ലിം ഔട്ട്റീച്ചിൻ്റെ വലിയൊരു പ്രോഗ്രാം തന്നെ നടത്താൻ വേണ്ടി തീരുമാനമെടുത്തിട്ടുണ്ട്. ക്രിസ്ത്യൻ ഔട്ട്റീച്ചിൻ്റെ പ്രോഗ്രാം കോട്ടയത്ത് കഴിഞ്ഞ മാസം നടന്നിട്ടുള്ളതാണ്, അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളത്. അപ്പം സമാനമായ നിലയിൽ തന്നെ ഈ ഒരു പ്രോഗ്രാം കൊണ്ടുപോകുക എന്നുള്ളത് തന്നെയാണ് BJP ആലോചിക്കുന്നത്. എന്തായാലും ഇതിന്റെ ഭാഗമായി ഒരു പൊടുന്നനെ ഒരു ചേഞ്ച് BJPക്കാരെ എല്ലാവരും BJPയിലേക്ക് എല്ലാവരും കൊടിപിടിച്ച് വരുമെന്നുള്ള ചിന്തയൊന്നും രാജീവ് ചന്ദ്രശേഖരനോ അല്ലെങ്കിൽ ഈ പറയുന്ന അബ്ദുള്ള കുട്ടിക്കോ അല്ലെങ്കിൽ ഇതിനെല്ലാം നേതൃത്വം നൽകുന്ന ഇതിന്റെയൊക്കെ പിന്നിൽ ബ്രെയിനായിട്ട് പ്രവർത്തിക്കുന്ന BJPയുടെ ദേശീയ നേതൃത്വത്തിനോ ഒന്നുമില്ല. അത് ഉറപ്പാണ്, നമുക്കറിയാം. അങ്ങനെ ഒറ്റയടിക്കൊന്നും മാറില്ല എന്നുള്ളത്. പക്ഷേ നമ്മൾ ഒരു കാര്യം മനസ്സിൽ ഇതിനോട് ചേർത്ത് വെച്ച് വായിക്കേണ്ടത്, RSSന്റെ രാജ്യത്തെ തലസ്ഥാനം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആസ്ഥാനം എന്ന് പറയുന്നത് നാഗ്പൂരാണ്. നാഗ്പൂർ ഒരു കാലത്ത് മുസ്ലിം ലീഗുമായി ചേർന്ന് അവിടെ BJP അവിടുത്തെ നഗരസഭ ഭരിച്ചിട്ടുള്ളതാണ്. അപ്പം മുസ്ലിം ലീഗുമായിട്ടോ അല്ലെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയുമായിട്ടോ BJPക്ക് ഒരു തരത്തിലുള്ള അയിത്തവും ഇല്ല. അങ്ങനെ മുമ്പ് ഭരണം അവർ ഒന്നിച്ച് നടത്തിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ മുസ്ലിം കമ്മ്യൂണിറ്റി അല്ല ഇവിടെ പ്രശ്നം, ഇതിനിടയിൽ ഉണ്ടാകുന്ന ചില തെറ്റിദ്ധാരണകളും ചില തുരപ്പന്മാരുണ്ട്, ചില വേഷം കുത്തിവെക്കാനുള്ള.
തെറ്റിദ്ധാരണകൾ. അതായത് ഒരു ഉദാഹരണത്തിന് മുത്തലാഖ് ബില്ലിനെ സംബന്ധിച്ച് ഇവിടെ ആൾക്കാരെ ധരിപ്പിച്ചു വെച്ചത് എന്തായിരുന്നു? മുസ്ലിം യുവാക്കളെ ജയിലിൽ പിടിച്ചിടുന്നതിന് വേണ്ടിയിട്ട് ഈ നിയമത്തെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് BJP ഈ മുത്തലാഖ് ബില്ല് കൊണ്ടുവന്നത്. അല്ലാതെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്, സ്ത്രീകളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നല്ല അവിടെ ഇത് അവർക്കിടയിലേക്ക് പ്രചരിപ്പിക്കപ്പെടുന്നത്. അതുപോലെയുള്ള തെറ്റിദ്ധാരണകൾ.
തീർച്ചയായും ചേച്ചി. അപ്പം ഈ വിഷയത്തിന് തന്നെ, മുത്തലാഖ് വിഷയത്തിന് തന്നെ ഞാൻ ഒട്ടേറെ മുസ്ലിം സ്ത്രീകളുമായിട്ട് സംസാരിച്ചത് വളരെ പുരോഗമനപരമായിട്ടുള്ള ഒരു തീരുമാനമാണ്. ഇതൊക്കെ തന്നെ ഇത് മതപരമായി മതത്തിന്റെ എല്ലാ നേതൃത്വം കൂടെ ചേർന്നുകൊണ്ട് ഈ ഒരു എന്താ പറയുക ട്രിപ്പിൾ തലാഖ് എന്ന് പറയുന്ന മുത്തലാഖ് എന്ന് പറയുന്ന ഈ വിഷയത്തിനോട് ഒരു അത് നിരോധിക്കണം എന്ന നിലയിലേക്ക് ഒരു തീരുമാനം എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് മുസ്ലിം വനിതാ സുഹൃത്തുക്കൾ നമുക്ക് ഇടയിലുണ്ട്, പുരുഷന്മാരുമുണ്ട്, മുന്നോട്ട് നിൽക്കുന്നവർ ഒരുപാട് പേരുണ്ട്.
അല്ല, പുരുഷന്മാരും, അതായത് വിദ്യാഭ്യാസമായി മുന്നോട്ട് നിൽക്കുന്ന ഒരുപാട് പുരുഷന്മാർ അതിനെ അനുകൂലിക്കുന്നുണ്ടായിരുന്നു.
പക്ഷേ ഈ മദ്രസ വിദ്യാഭ്യാസം മാത്രം കിട്ടിയിട്ടുള്ള ചില എന്താ പറയുക ഒരു ഇടുങ്ങിയ ചിന്താഗതിക്കാരായിട്ടുള്ള വ്യക്തികൾ, അല്ലെങ്കിൽ അവരെ ഞങ്ങൾ സിസ്റ്റം ഇങ്ങനെയാണ് ഫോളോ ചെയ്തിരുന്നത്, ഈ സിസ്റ്റം ഞങ്ങൾ മരിക്കുന്നതോടുകൂടിയും ഇങ്ങനെ തന്നെ ഉണ്ടാകണം, ഞങ്ങൾക്ക് ശേഷം പ്രളയം ഉണ്ടായി ഇതൊന്നും മാറാൻ പാടില്ല, അല്ലെങ്കിൽ ആ സിസ്റ്റം എല്ലാ കാലത്തും എല്ലാവരും ഫോളോ ചെയ്യണം എന്ന നിലയിലേക്ക് ചിന്തിക്കുന്ന ചില നാരോ മൈൻഡഡ് ആളുകൾ, അത്തരം ആളുകളാണ് എല്ലായിടത്തും എല്ലാ കാലത്തും പ്രശ്നമായിട്ടുള്ളത്. അത് മുസ്ലിം സമൂഹത്തിനിടയിൽ മാത്രമല്ല, അത് ക്രിസ്ത്യൻ സമൂഹത്തിനിടയിലും ഹിന്ദു സമൂഹത്തിനിടയിലുമുണ്ട്. അത് ഹിന്ദു സമൂഹത്തിനിടയിലും ഒട്ടേറെ അനാചാരങ്ങളുണ്ട്, ക്രിസ്ത്യൻ സമൂഹത്തിനിടയിലുണ്ട്. പക്ഷേ ഈ സംഭവങ്ങളെല്ലാം കാലാകാലങ്ങളായി മാറ്റപ്പെടേണ്ടതാണ് എന്ന തരത്തിലുള്ള ഒരു പുരോഗമന ചിന്താഗതി അവർക്കുള്ളിലേക്ക് ഉണ്ടാകുക എന്ന് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനെ ഈ മുത്തലാഖ് ബില്ലൊക്കെ വളരെ ഗുണം ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എങ്കിൽ കൂടിയും പക്ഷേ ഇതിൻ്റെ ഇടയിൽ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ള ഈ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റുകൾ എന്ന് പറയാം. നമുക്ക് പോപ്പുലർ ഫ്രണ്ടുകാരെന്ന് പറഞ്ഞ പോരാ, പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടനയാണെങ്കിലും ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റ് എന്ന് പറഞ്ഞ ഒരു ചിന്താഗതിയാണ്. എല്ലാ മുസ്ലിങ്ങളും ഇത്തരത്തിൽ ചിന്താഗതികൾ അടിമയല്ല. അപ്പം ആ അത്തരം ചിന്താഗതികൾ മാത്രം വെച്ച് പുലർത്തുന്ന മുസ്ലിം സമുദായത്തിനിടയിൽപ്പെട്ടവരാണ് ഈ പറയുന്ന ഈ വർഗീയത, വിഭജനം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിഷം കുത്തി വെക്കലൊക്കെ നടത്തുന്നത്. എന്തായാലും അത്തരം ആളുകൾക്ക് ഈ മുസ്ലിം കമ്മ്യൂണിറ്റി അടിമപ്പെട്ട് ഇനിയെങ്കിലും പോകരുത് എന്നാണ് BJP ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി BJP മുസ്ലിം കമ്മ്യൂണിറ്റിയും ചേർത്ത് നിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തുന്നത്. ആ ശ്രമം വരും കാലങ്ങളിൽ വലിയൊരു സക്സസ് ആകും. ഈ നമ്മൾ പറഞ്ഞ പോലെ തന്നെ തൃശ്ശൂർ ഒരു ലബോറട്ടറി ആയിരുന്നു, ഒരു എന്താ പറയുക BJP Christian ബന്ധത്തിന്റെ ഒരു ലബോറട്ടറി ആയിരുന്നു തൃശ്ശൂർ. അത് സുരേഷ് ഗോപി എന്ന ഒരു MP-യിലൂടെ അത് സക്സസ് ആയി. അതേ നിലയിൽ തന്നെ വരും കാലത്തിൽ BJPക്കുള്ളിൽ നിന്ന് തന്നെ മുസ്ലിം MLA-യും MP-മാരും മെമ്പർമാരും ജില്ലാ പഞ്ചായത്ത് കൗൺസിലർമാരും കോർപ്പറേഷൻ മേയർമാരും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയിലേക്ക് തന്നെയാണ് ഇത് വിരൽ ചൂണ്ടുന്നത്.